Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായ നാം ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കർത്താവ് സൗഖ്യവും വിടുതലും നൽകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് തക്ക സമയത്ത് ഉപദേശം നൽകി നമ്മെ നയിക്കും. അവിടുത്തെ ഉപദേശം സ്വീകരിക്കുന്നവരെ മഹത്വത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നാം ഇപ്പോൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ, ഈ പുതിയ ആഴ്ചയിലെ നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ഭാരവും പ്രയാസവും വിഷമങ്ങളും അസ്വസ്ഥതയും ആകുലതകളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് വിശ്വാസത്തോടെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും എന്ന ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈ രാത്രിയിൽ കർത്താവ് നിങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 73:24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഉപദേശം തന്ന് അങ്ങെന്നെ നയിക്കുന്നു, പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം. അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. എന്തെന്നാൽ അങ്ങിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ നശിച്ചു പോകും. അങ്ങയോട് കാപട്യം കാണിക്കുന്നവരെ അങ്ങ് സംഹരിക്കും. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സംരക്ഷണത്തിനും സൗഖ്യത്തിനും അനുഗ്രഹത്തിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ കർത്താവെ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, ഞങ്ങളെ ദുഃഖിപ്പിക്കുന്ന, സങ്കടത്തിലാഴ്ത്തുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങൾ കരകയറുന്നതിന് ആവശ്യമായ ഉപദേശം നൽകി, ജ്ഞാനം നൽകി, തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധി നൽകി കർത്താവെ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഏത് വിഷയങ്ങളിൽ ഇപ്പോൾ ഭാരപ്പെട്ടിരിക്കുന്നോ ആ വിഷയങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, കാരുണ്യവാനായ ദൈവമേ, ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. കർത്താവെ, കുടുംബ വഴക്കും വസ്തുതർക്കങ്ങളും കോടതി കേസുകളുമായി ജീവിതത്തിൽ നിന്നും സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട് കടബാധ്യതകളിൽ കുടുങ്ങി മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നഷ്ടപ്പെട്ട് മാറാരോഗികളായി ജീവിതം നരകതുല്യമായവർക്കും ആക്കിയവർക്കും ഇന്ന് തന്നെ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകാനും അവിടുത്തെ കാരുണ്യം അനുഭവിക്കുന്നതിനും ഞങ്ങളുടെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ അവിടുന്ന് ഉപദേശിക്കണമേ, ഞങ്ങളെ അവിടുന്ന് വഴി നടത്തണമേ, അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സും ശരീരവും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ അവിടുത്തെ ആശ്രയിക്കുന്ന ഞങ്ങളുടെ ബലം അവിടുന്നാണ്. അവിടുന്നാണ് ഞങ്ങളുടെ അവകാശം, അവിടുന്നാണ് ഞങ്ങളുടെ ഓഹരി. കർത്താവേ, ഒരിക്കലും അങ്ങയിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. ഏതൊക്കെ ജീവിത പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഞങ്ങളുടെ ജീവിതത്തിൽ അലട്ടിയാലും അങ്ങയിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ഒരിക്കലും ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. എന്തൊക്കെ പ്രശ്നങ്ങൾക്കും മറുപടി എൻ്റെ ദൈവമാണ്. എന്തൊക്കെ ആകുലതകളും വിഷമങ്ങൾക്കും സാന്ത്വനം എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഈശോയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ പ്രതിസന്ധികളിൽ, എൻ്റെ പ്രശ്നങ്ങളിൽ എന്നെ സഹായിക്കാൻ അവിടുന്ന് വരണമേ. കർത്താവേ, എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അങ്ങയുടെ സഹായം എനിക്ക് അറിവാകുന്ന രീതിയിൽ എനിക്ക് ഉപദേശം നൽകണമേ. ദൈവമേ, ഞാൻ തിരഞ്ഞെടുക്കുന്ന ഓരോ വഴിയും സത്യത്തിലും നീതിയിലും ഉറച്ചു നിൽക്കുന്നതിനും ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് നയിക്കുന്നതുമാകട്ടെ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഭാരപ്പെടുന്ന ഓരോ മനസ്സിനെയും ഹൃദയത്തെയും അവിടുന്ന് സ്പർശിക്കണമേ. ഈ രാത്രിയിൽ ദുഃഖിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ സന്തോഷമയച്ച് അവരെ അനുഗ്രഹിക്കണമേ. സംശയത്തിൽ കഴിയുന്ന ഓരോ വ്യക്തികൾക്കും ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുവാനുള്ള ആത്മവിശ്വാസം നൽകി, ദൈവവിശ്വാസം നൽകി അവരെ അനുഗ്രഹിക്കണമേ. രോഗികളായ ഓരോരുത്തർക്കും ഈ രാത്രിയിൽ സൗഖ്യവും വിടുതലും നൽകണമേ. പൈശാചിക ബന്ധനങ്ങളിൽ അകപ്പെട്ടവർക്ക് വിടുതൽ നൽകണമേ. പ്രതികാര ബുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് കർത്താവിൻ്റെ കാരുണ്യത്തിലും ദയയിലും ആശ്രയിക്കാനുള്ള കരുണ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ. സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും അവിടുന്ന് കാത്ത് സംരക്ഷിച്ച് ദൈവത്തിൻ്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും അയച്ച് ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഞങ്ങൾക്കുള്ള സകലതിനെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഹൃദയത്തിൽ സമാധാനം നിലനിർത്തുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ആഴ്ച ഞങ്ങളുടെ മുന്നിൽ അങ്ങ് നൽകിയിട്ടുണ്ട്. ഈ പുതിയ ആഴ്ചയിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ പുതിയ ആശയങ്ങൾ നൽകി, പുതിയ നന്മകൾ നൽകി, പുതിയ ജീവിതം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് മുന്നിൽ അവിടുന്ന് നിൽക്കണമേ. അവിടുന്ന് അവരോട് കരുണ കാണിച്ചിട്ടേ അങ്ങയുടെ നീതിയിൽ സിംഹാസനസ്ഥനാകാവേ. എൻ്റെ കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ സർവ്വതും, അങ്ങാണ് ഞങ്ങളുടെ ജീവൻ, അങ്ങാണ് ഞങ്ങളുടെ ജീവിതം, അങ്ങാണ് ഞങ്ങളുടെ സൗഖ്യവും വിടുതലും, അങ്ങാണ് ഞങ്ങളുടെ ബലവും ശക്തിയും, അങ്ങാണ് ഞങ്ങളുടെ അവകാശവും ഓഹരിയും. എൻ്റെ കർത്താവേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. എല്ലാറ്റിലുമുപരി അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയ്ക്ക് മുന്നിൽ ഞങ്ങൾ നമിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിവിധി നൽകി, ഉത്തരം നൽകി, ദൈവത്തെ ആവശ്യമാണ് എന്ന ബോധ്യം നൽകി ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ തുണയേകുന്ന ദൈവമേ, സഹായമയക്കുന്ന കർത്താവേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും നീക്കുപോക്കുകൾ നൽകി നമ്മുടെ എല്ലാ ആശയക്കുഴപ്പങ്ങളിലും നമ്മെ സഹായിച്ച് നാം ഇപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന എല്ലാ മേഖലകളിലും കർത്താവ് ആശ്വാസം നൽകി, കൃപ നൽകി, ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. സകല ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവ് നമ്മെ എപ്പോഴും സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.